പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പടന്നക്കാട് പാലം മുതൽ മാവുങ്കാൽ വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്ക് മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. പടന്നക്കാട് പഴയ മേൽപ്പാലം കഴിഞ്ഞതിന് ശേഷം പുതിയ മേൽപ്പാലത്തിലേക്ക് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നടന്നു വരികയാണ്. അപ്പം പടന്നക്കാട് മേൽപ്പാലം കഴിഞ്ഞതിന് ശേഷമുള്ള ഭാഗങ്ങളിൽ കുറച്ച് ഭാഗം നേരത്തെ എൻ്റെ വലതുവശത്ത് ത്രീ ലൈൻ വർക്കുകൾ, ടാറിങ് വർക്കുകൾ നടക്കാനുണ്ടായിരുന്നു. ആ ഭാഗം ഇപ്പോൾ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നേരത്തെ കുറച്ച് സ്ഥലം ഏറ്റെടുക്കാൻ ബാക്കിയുണ്ടായത് അതും ഒക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആ ഭാഗത്ത് ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടതുവശത്ത് ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നതാണ്. നിങ്ങൾ നേരത്തെ നേരത്തെ നടന്നതാണ്. ഒരു വശത്ത് കുറച്ച് ഭാഗം കൂടി സർവീസ് റോഡ് നടത്താൻ നടക്കാൻ ബാക്കിയുണ്ട്.
വലതുവശത്ത് വെറ്റ് മിക്സ് ഇട്ട് കമ്പാക്ട് ചെയ്യുന്ന പ്രവർത്തികൾ ഇപ്പോൾ നടന്നു വരികയാണ് ഒരു വശത്ത്. ഇവിടുന്ന് മുതൽ ഏകദേശം നമ്മുടെ കാഞ്ഞ സൗത്ത് KANHANGAD സൗത്ത് മേൽപ്പാലം വരെ സിക്സ് ലൈൻ ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ രണ്ട് സൈഡിലെയും സർവീസ് റോഡിൻ്റെയും ഡ്രെയിനേജിൻ്റെയും വർക്കുകളാണ് ഇപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട് രണ്ട് സൈഡിലും. ഇനി ഡിവൈഡർ വർക്കുകളാണ് ഈ ഭാഗത്ത് നടക്കാൻ ബാക്കിയുള്ളത്. KANHANGAD സൗത്ത് മേൽപ്പാലത്തിലേക്ക് ഇപ്പോൾ ഒരു സൈഡിലേക്ക് വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്യുന്ന പ്രവർത്തികൾ ആരംഭിച്ചിരിക്കുകയാണ്, കാണാൻ സാധിക്കും. പക്ഷേ ഒരു സൈഡ് ഇപ്പോൾ ഈ മെറ്റൽ കമ്പാക്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ ഫ്രിക്ഷൻ സ്ലാബൊക്കെ സെറ്റ് ചെയ്യാനിടെ ബാക്കിയുണ്ട്. ഇതുവരെയും അതൊന്നും സെറ്റ് ചെയ്തിട്ട് കാണുന്നില്ല. നിലവിൽ ഒരു സൈഡിൽ മണ്ണിട്ട് ഉയർത്തുന്ന അവസാനഘട്ട പ്രവർത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മറു സൈഡിൽ അതേപോലെ തന്നെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇതുവരെയും ബാക്കിയുള്ള പ്രവർത്തികൾ നടന്നതായിട്ട് കാണുന്നില്ല. കാണാം വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ, ഈ ഭാഗത്തെ വീഡിയോ കണ്ടവർക്ക് ഏകദേശം മനസ്സിലാവും. ഇപ്പോൾ ബ്രിഡ്ജിൻ്റെ അടിയിൽ ഈ പിയർ ക്യാപ്പിനെല്ലാം പെയിൻറ്റിങ് അടിച്ച് നല്ല മനോഹരമാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ അവിടെ മണ്ണിട്ട് ഉയർത്താൻ ഇനിയും ബാക്കിയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കണ്ടവർക്ക് മനസ്സിലാവും എത്ര വർക്ക് ഈ ഭാഗത്ത് മുന്നോട്ട് പോയിട്ടുണ്ടെന്ന്. പക്ഷേ നല്ല വലിയ എന്താ പറയുക, കാരണം വലിയ പ്രവൃത്തി മാറ്റമൊന്നും ഇവിടെ നിന്ന് കാണുന്നില്ല.
വലതുവശത്ത് ഇപ്പോഴും അതേപടി തുടരുകയാണ്. വലിയ മാറ്റങ്ങളൊന്നും ഈ ഭാഗത്ത് കാണാൻ സാധിക്കുന്നില്ല. ഇത് കഴിഞ്ഞ് ഈ ഭാഗങ്ങളിൽ കുറച്ച് വർക്കുകൾ മുന്നോട്ട് പോയതായിട്ട് കാണാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഭാഗത്ത് റീറ്റെയിനിങ് വാളിൻ്റെ വർക്കുകൾ പിന്നെ കൾവേർട്ടിൻ്റെ വർക്കുകൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ നല്ല ഹൈറ്റിലാണ് റീറ്റെയിൻ വാൾ ഉയർത്തിക്കൊണ്ട് വരുന്നത്. കോൺക്രീറ്റ് റീറ്റെയിൻ വാളാണ് ഈ ഭാഗത്ത് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിലവിൽ ഇവിടുന്ന് ഒരു സൈഡ് നിങ്ങൾക്ക് വലതുവശത്ത് കാണാൻ സാധിക്കും മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഭാഗത്ത് പഴയ റോഡൊക്കെ മാറ്റിപ്പോൾ നിലവിൽ ഒരു താൽക്കാലിക റോഡിലൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് വീണ്ടും പഴയ റോഡിലേക്ക് ഡൈവേഷൻ ചെയ്തിട്ടുണ്ട്. ആറങ്ങാടി ഭാഗത്ത് നല്ല ഹൈറ്റിലാണ് റീറ്റെയിൻ വാൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് മാത്രം കുറച്ച് ലെവലിൽ ലെവലാക്കിയിട്ട് ആണ് കൊണ്ടുപോകുന്നത്. അപ്പം അതിനുശേഷമുള്ള ഒരു അണ്ടർപാസിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. അപ്പോൾ ഒരു വശത്ത് അണ്ടർപാസിൻ്റെ ഒരു വശത്ത് റീറ്റെയിൻ കോൺക്രീറ്റിൻ്റെ റീറ്റെയിൻ വാളാണ് നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. നല്ല വേഗത്തിലാണ് ഈ ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാൻ സാധിക്കും. ഈ വശത്ത് ഒരു വശത്ത് മറുവശത്താണ് വർക്കുകൾ കൂടുതലും നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഇടതുവശത്ത് ഇപ്പോൾ മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഭാഗത്ത് സർവീസ് റോഡ് വളരെ താഴ്ത്തിയിട്ടാണ് കൊണ്ടുപോകുന്നതെന്നാണ് കരുതുന്നത്. കാരണം അവിടെ വീടുകളൊക്കെ നല്ല ഹൈറ്റിലാണ് ഉള്ളത്. ഇപ്പോൾ മണ്ണെടുത്ത് മാറ്റിയപ്പോൾ വളരെ ഹൈറ്റ് കൂടുതലായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം നിലവിൽ എൻ്റെ വലതുവശത്തെ അണ്ടർപാസിൻ്റെ റീറ്റേൺ വാൾ നിർമ്മിക്കുന്നത് കോൺക്രീറ്റ് വാൾ കൊണ്ട് തന്നെ റീറ്റേൺ വാൾ നിർമ്മിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. കൂളിയങ്കാൽ ജംഗ്ഷനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് ട്രാഫിക് അനുഭവപ്പെടുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഇപ്പോൾ എൻ്റെ വലതുവശത്ത് അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിന് വേണ്ടിയുള്ള റീറ്റേൺ വാള് നല്ല ഹൈറ്റിലാണ് ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഈ ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഈ നിലവിൽ ഈ ഭാഗത്ത് പുളിയങ്കാൽ ജംഗ്ഷൻ കഴിഞ്ഞ ഈ ഭാഗത്ത് റീറ്റെയിൻ വാൾ ഉയർത്തുന്ന ഇരു സൈഡിലും റീറ്റെയിൻ വാൾ ഉയർത്തുന്ന പ്രവൃത്തിയും ഒരു സൈഡ് ഡ്രൈനേജിൻ്റെ പ്രവൃത്തി ഒരു സൈഡ് അതിൻ്റെ റീറ്റെയിൻ വാളിൻ്റെ ഫൗണ്ടേഷൻ പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് മാസത്തിന് ശേഷം പറയത്തക്ക മാറ്റങ്ങളൊന്നും നിലവിൽ ഈ ഭാഗത്ത് കാണാൻ സാധിക്കുന്നില്ല. ഏകദേശം എനിക്ക് തോന്നുന്ന ഈ ഭാഗങ്ങളിൽ രണ്ട് മാസമായി തോന്നുന്നു വീഡിയോ ചെയ്യാതിരുന്നത്.
എനിക്ക് തോന്നുന്നത്. അതിനുശേഷം വലിയ മാറ്റം, അതായത് ഒരു മാസം ഫുള്ള് നോമ്പിൻ്റെ മാസം, അല്ല ഒന്നര മാസം കൂട്ടാം, ഒന്നര മാസത്തിൽ വലിയ മാ പറയത്തക്ക മാറ്റങ്ങളൊന്നും ഭാഗത്ത് കാണാൻ സാധിക്കുന്നില്ല. ഇടതുവശത്ത് മണ്ണിട്ട് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് മുകളിൽ ഇനിയിപ്പോൾ മെറ്റലിടാനാണ് ബാക്കിയുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ടാറിങ് പ്രവർത്തികൾ നടക്കും. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഈ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഈ ഹോസ്പിറ്റൽ ജില്ലാ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്ത് ഇപ്പം നടപ്പാത, അണ്ടർപാസ്, ഓവർപാസ് എന്നെല്ലാം പറഞ്ഞിട്ട് കുറച്ച് വർക്കുകൾ മുടങ്ങുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായിരിക്കും ചിലപ്പോൾ ഈ ഭാഗത്ത് വർക്കുകൾ കുറച്ച് മെല്ലെ പോക്ക് തുടരുന്നത്. ഈ ഭാഗത്ത് ഇപ്പം വർക്ക് നേരത്തെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ട് അതിനുശേഷം വലിയ മാറ്റങ്ങളൊന്നും ഈ ഭാഗത്ത് കാണാൻ സാധിക്കുന്നില്ല നിലവിൽ. അപ്പം കാണാം, വലിയ മാറ്റങ്ങൾ ഈ ഭാഗത്ത് കാണാൻ സാധിക്കുന്നില്ല. അതിനുശേഷം അതേപോലെ തന്നെ ചെമ്മട്ടം വയൽ അണ്ടർപാസിൻ്റെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കൊന്നും വലിയ മാറ്റങ്ങൾ കാണാൻ കഴിയുന്നില്ല. അപ്പോൾ ജില്ലാ ഹോസ്പിറ്റലിൻ്റെ എതിർവശത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ വെച്ച് വലിയ നിർത്തിയിട്ട് വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ള വലിയ മാറ്റമൊന്നും ഇവിടെ ഇല്ല, അതുകൊണ്ടാണ്. അപ്പം ഇടതുവശത്ത് സർവീസ് റോഡിന് വേണ്ടി ജി എസ് ബി മെറ്റലിട്ട് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വലതുവശത്തും അതേപോലെ തന്നെയാണ് തുടരുന്നത്. ഡ്രൈനേജ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വലതുവശത്തും അതേപോലെ തന്നെയാണ് ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ ഈ ഭാഗങ്ങളിൽ സർവീസ് റോഡ് ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ ഇരുവശങ്ങളിലും സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ ചെമ്മട്ടം വയൽ അണ്ടർപാസിൻ്റെ ഉള്ള മണ്ണിട്ട് ഉയർത്തുന്ന അപ്രോച്ച് റോഡിൻ്റെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ കാര്യമായ പുരോഗതിയൊന്നും ഈ ഭാഗത്ത് കാണാൻ സാധിക്കുന്നില്ല. ഈ ഭാഗത്ത് കുറച്ച് മാറ്റമുണ്ട്. എന്താണെന്ന് വെച്ചാൽ രണ്ട് വരി റീറ്റേൺ വാൾ ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതാണ് ഈ ഭാഗങ്ങളിലുള്ള മാറ്റം. വേറെ വലിയ മാറ്റമൊന്നും കാണാൻ സാധിക്കുന്നില്ല. മണ്ണ് ലേശം ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. വലിയ മാറ്റങ്ങൾ ഭാഗത്ത് ഇപ്പോൾ കാണാൻ സാധിക്കുന്നില്ല. ജസ്റ്റ് ഫൗണ്ടേഷൻ റീടൈൻ ഈ ആറി പാനലിന് വേണ്ടിയുള്ള ഫൗണ്ടേഷൻ പ്രവർത്തികൾ നടക്കുന്നുണ്ട്. പിന്നെ വീണ്ടും പഴയ റോഡിലൂടെയാണ് വാഹനങ്ങൾ തിരിച്ചു വിട്ടിട്ടുള്ളത്. അപ്പോൾ നിലവിൽ എൻ്റെ ഇടതുവശത്ത് ഇപ്പോൾ റീടൈൻ വാൾ നിർമ്മിച്ച് അതിൻ്റെ മണ്ണിട്ട് ലെവൽ ചെയ്യുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് നോക്കും, വലിയ താഴ്ചയുള്ള ഒരു പ്രദേശം കൂടിയായിരുന്നു. ആ ഭാഗത്ത് ഇപ്പോൾ റീടൈൻ വാൾ കെട്ടി ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇടതുവശത്ത് ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. പഴയ റോഡും പുതിയ റോഡും ആയി നല്ല നല്ല വ്യത്യാസമുണ്ട് ഉയർച്ചയിൽ. അപ്പം ആ ഭാഗത്ത് ടാറിങ് വർക്ക് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഞാൻ ഇത് ഈ ഭാഗത്ത് കുറച്ച് ടാറിങ് പ്രവൃത്തി കഴിഞ്ഞ ഭാഗത്തിലൂടെയാണ് ഇനിയിപ്പോൾ മാവുങ്കാൽ പ്രദേശത്തെ ഭാഗത്തേക്ക് പോകുന്നത്. ഇപ്പം ക്രൈസ്റ്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെ എതിർവശത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് മാവുങ്കാൽ അണ്ടർപാസ് വരെ ഒരു മൂന്ന് വരി പാത ഇവിടെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഇതിലെ കൂടിയായിരിക്കും വാഹനങ്ങൾ ഇനി കടത്തി വിടുക. ഡൈവേഷൻ ചെയ്ത് മറുവശത്തെ ഇടതുവശത്തെ റോഡിൻ്റെ ടാറിങ് വർക്കുകൾ ആരംഭിക്കും. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നല്ല കുറച്ച് നല്ല പ്രവർത്തികൾ ഈ ഭാഗത്ത് നടന്നിട്ടുണ്ട്. ഈ ഭാഗത്ത് നേരത്തെ കഴിഞ്ഞ അതിൻ്റെ ഇടതുവശത്ത് നേരത്തെ ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞതാണ്. ഡിവൈഡർ വർക്കൊക്കെ നടക്കാൻ ബാക്കിയുണ്ട്. ഇത് അതിൻ്റെ വലതുവശത്ത് കുറച്ചും കൂടി ഇനി മണ്ണിട്ട് ലെവൽ ചെയ്യാൻ ബാക്കിയുണ്ട്. അവിടെ ഡ്രൈനേജൊക്കെ നിർമ്മിച്ചതാണ്. ഭാഗത്ത് കുറച്ചും കൂടി മണ്ണിട്ട് ലെവൽ ചെയ്യേണ്ട വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. ഇപ്പോൾ ഡിവൈഡറിന് വേണ്ടിയിട്ട് ഫൗണ്ടേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഭാഗം വരെ നല്ല വർക്കുകൾ പുരോഗമിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മാവുങ്കൽ അണ്ടർപാസിൻ്റെ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം. അതോടെ ഇവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. ഏകദേശം മണ്ണിട്ട് ഉയർത്തുന്നതിൻ്റെ അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.